ശരീരഭാരം കൂടുതലുള്ള ആൾക്കാർ നമ്മൾ ഡയറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഇപ്പോൾ ഫോളോ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരീരഭാരം കുറയ്ക്കാം, kudavayar കുറയ്ക്കാം, ഒപ്പം യുവത്വവും നിലനിർത്താൻ പറ്റും. അപ്പോൾ ഈ ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് എന്താണ് നമ്മുടെ ശരീരത്തിൽ ശരിക്കും നടക്കുന്നതെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Priya, Kalonji ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഇടവിട്ടുള്ള ഉപവാസം, അതായത് ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈം, അതായത് ഒരു ഈറ്റിംഗ് വിൻഡോ ഉണ്ടാവും. ഈറ്റിംഗ് വിൻഡോ എന്ന് പറഞ്ഞാൽ ഒരു 8 മണിക്കൂർ നമുക്ക് ആക്റ്റീവായിട്ട് ഭക്ഷണം കഴിക്കാം. പിന്നെ ഒരു ഫാസ്റ്റിംഗ് വിൻഡോ ഉണ്ടാവും. ഫാസ്റ്റിംഗ് വിൻഡോ എന്ന് പറയുമ്പോൾ ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ നമ്മൾ കൃത്യമായിട്ട് ഫാസ്റ്റ് ചെയ്യണം. ഫാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭക്ഷണം ഒരു രീതിയിലും കഴിച്ചുകൂടാ, പകരം നമുക്ക് വെള്ളം കുടിക്കാം. വെള്ളം എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്രീൻ ടീ ഡിപ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ മധുരം അല്ലെങ്കിൽ പാലൊന്നും ഇല്ലാതെ കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ഒക്കെ നമുക്ക് കുടിക്കാവുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് പ്ലെയിൻ വാട്ടർ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബോഡി എങ്ങനെ ക്ലീൻ ഔട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നത് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ 12 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുമെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രവർത്തനത്തിനും അതൊരു പ്രത്യേകിച്ച് ഋതത്തിലൂടെയാണ് പോകുന്നത്. നമ്മൾ രാവിലെ സൂര്യൻ എണീക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സൂര്യൻ ഉണരുന്ന സമയത്ത് തന്നെ നമ്മളും ഉണരുക, നമ്മൾ രാത്രിയാവുന്ന സമയത്ത് നമ്മൾ ഉറങ്ങുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സർക്കേഡിയൻ റിതം വഴിയാണ് നടക്കുന്നത്. കൃത്യസമയത്ത് രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആകുമ്പോൾ നമുക്ക് വിശക്കുന്നു, അല്ലെങ്കിൽ ഉച്ചയ്ക്കത്തെ ലഞ്ച് ആകുമ്പോൾ ഡിന്നർ ആവുന്ന സമയത്തൊക്കെ കൃത്യസമയത്ത് നമുക്ക് വിശക്കുക, അല്ലെങ്കിൽ കൃത്യസമയത്ത് നമുക്ക് ദാഹിക്കുക എന്നുള്ളതൊക്കെ നമ്മളെ കൺട്രോളിലല്ല, അത് നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. ഇതിന് നമ്മൾ സർക്കേഡിയൻ റിതം എന്നാണ് പറയുക. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഹോർമോൺസിൻ്റെയും ഫംഗ്ഷൻ. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണും ആക്റ്റീവ് ആവുന്നു. നമ്മൾ ഭക്ഷണം ആദ്യമായി കഴിക്കാൻ തുടങ്ങുന്ന സമയം തൊട്ട് ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂടിക്കൂടി വന്ന് ആ ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തെയും ദഹിപ്പിക്കുക, അത് എനർജിയാക്കി കൺവേർട്ട് ചെയ്യുക, നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ കോശങ്ങളിലും എത്തിക്കുക. ഇതാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സ്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ രാത്രി ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ മിക്കവാറും എല്ലാവരും ഫാസ്റ്റിംഗ് എടുക്കുന്നത് രാത്രി ഉറങ്ങുന്ന സമയത്തായിരിക്കും. ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്നുണ്ട്. ഗ്രോത്ത് ഹോർമോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിനുള്ളിൽ പിറ്റ്യൂട്ടറി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. അപ്പോൾ ഗ്രോത്ത് ഹോർമോണിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ റിപ്പയറുകളോ അല്ലെങ്കിൽ ഡാമേജുകളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ക്ലീനിങ് എഫക്റ്റിന് വേണ്ടി അതിനെയൊക്കെ റിപ്പയർ ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ നല്ല ആക്റ്റീവാക്കി നിർത്തുക എന്നുള്ളതാണ് ഗ്രോത്ത് ഹോർമോണിൻ്റെ ഫംഗ്ഷൻ. ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നില്ല, കൃത്യമായി നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ രാവിലെ എണീക്കുന്നതും ഒക്കെ നല്ല ക്ലീനായിട്ട്, നല്ല ഉഷാറോടുകൂടി ഒരു ഉന്മേഷത്തോടുകൂടി നമ്മൾ എണീക്കുന്നത്. അപ്പം ഗ്രോത്ത് ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നടക്കുന്നത് ഈ ഒരു ഫാസ്റ്റ് ചെയ്യുന്ന സമയത്താണ്. നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പല രോഗങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചില ആൾക്കാർ യുവത്വം നിലനിർത്താൻ വേണ്ടി വരെ ഗ്രോത്ത് ഹോർമോണിൻ്റെ ഇഞ്ചക്ഷൻസ് എടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ എക്സ്പെൻസീവായിട്ട് അല്ലെങ്കിൽ ചിലവേറിയ രീതിയിലൊരു ഗ്രോത്ത് ഹോർമോൺ ഇഞ്ചക്ഷൻ എടുക്കുന്നതിലും ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 12 മണിക്കൂർ കൃത്യമായിട്ട് ഫാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഗ്രോത്ത് ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കൂട്ടാൻ പറ്റും.
കൃത്യമായിട്ട് ഫാസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ഒരു രീതിയിലുള്ള ഭക്ഷണവും കഴിച്ചുകൂടാ, ഒരു രീതിയിലുള്ള കലോറിയും നമ്മുടെ ശരീരത്തിൽ എത്തിക്കൂടാ. മറിച്ച് നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പോൾ 12 മണിക്കൂർ നിങ്ങൾ ആക്റ്റീവായിട്ട് ഫാസ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ ഗ്രോത്ത് ഹോർമോൺ പ്രൊഡക്ഷൻ കൂടുന്നുണ്ട്. അതുവഴി നമുക്കൊരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന റിപ്പയറുകളൊക്കെ ക്ലീൻ ഔട്ട് ചെയ്ത് നിർത്താനും ഒരു പരിധി വരെ നമുക്ക് ശരീരഭാരവും അതോടൊപ്പം തന്നെ മറ്റ് പല രോഗങ്ങളും തടയാനും സഹായിക്കുന്നുണ്ട്. ഈ 12 മണിക്കൂർ എന്ന് പറയുമ്പോൾ വലിയൊരു ഇടവേളയായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് നേരം ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി ഉറങ്ങുന്നതാണെങ്കിൽ ഒരു 7-8 മണിക്കൂർ നമ്മൾ ഉറങ്ങാറുണ്ട്. 8 മണിക്കൂർ ഉറങ്ങുന്ന ഒരാൾക്ക് ഒരു 4 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം മൊത്തം ഒരു 12 മണിക്കൂർ നമുക്കൊരു ഫാസ്റ്റിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടും. ഇനി രണ്ടാമതായിട്ട് 18 മണിക്കൂർ നിങ്ങൾ ഫാസ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഓട്ടോഫാജി എന്ന് പറയുന്നൊരു പ്രോസസ്സ് നടക്കും. ഓട്ടോഫാജി എങ്ങനെ നടക്കുന്നു എന്ന് നോക്കാം. നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് അന്നജമായിരിക്കും നമ്മൾ കൂടുതലും കഴിക്കുന്നുണ്ടാവുക. അന്നജം അധികമായിട്ട് എത്തുന്ന സമയത്ത് ഈ അധികമായി വരുന്ന അന്നജം നമ്മുടെ ശരീരത്തിലുള്ള പ്രോട്ടീനെ ചേർന്നിട്ട് പ്രോട്ടീനെ നശിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ പ്രോട്ടീനെ നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ അന്നജവും പ്രോട്ടീനെ നശിപ്പിച്ചിട്ടുള്ള ഘടകങ്ങളെല്ലാം കൂടി ചേർന്ന് ഓരോ അവയവങ്ങളും അടിയാൻ തുടങ്ങും. നമ്മുടെ പാൻക്രിയാസിൽ അടിയുന്ന സമയത്താണ് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്ന് പ്രമേഹത്തിലോട്ട് പോകുന്നത്. ലിവറിൽ അടിയുന്ന സമയത്ത് അത് ഫാറ്റി ലിവർ ആവുന്നു, അത് ഗ്രേഡ് കൂടി കൂടി ലിവർ സിറോസിസിലോട്ട് പോകുന്നു, ഹാർട്ട് ഡിസീസസ് ഉണ്ടാവുന്നു. ഇപ്പോൾ തലച്ചോറിലാണ് ഈ ഒരു ഡിപ്പോസിഷൻ നടക്കുന്നതെങ്കിൽ ഡിമെൻഷ്യ അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, അൾസിമേഷ്യസ് പോലെയുള്ള രോഗങ്ങളിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികമായിട്ട് ഭക്ഷണം കഴിക്കുക, അധികമായിട്ട് അന്നജം കഴിക്കുക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ അധ്വാനമൊന്നുമില്ലാതെ അധികമായി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി പ്രോട്ടീനോടൊപ്പം ചേർന്നിട്ട് ഒരു കോംപ്ലക്സ് ഫോം ചെയ്ത് അതിൻ്റെ ഡിപ്പോസിഷനാണ് മിക്ക രോഗങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഓട്ടോഫാജി എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന സമയത്ത് ഈ ഒരു ഡിപ്പോസിഷൻ മാക്സിമം തടയാൻ സഹായിക്കും. പകരം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മിക്ക ടോക്സിൻസിനെയും മിക്ക വേസ്റ്റിനെയും പുറത്തേക്ക് പുറന്തള്ളാനും സഹായിക്കുന്നുണ്ട്. ഈ 18 മണിക്കൂറൊക്കെ നമ്മൾ ഫാസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പുതിയ പുതിയ കോശങ്ങളെ റീജനറേറ്റ് ചെയ്താൽ പുതിയ പുതിയ കോശങ്ങൾ ഉണ്ടാവാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു മാതിരിയൊക്കെ ഉണ്ടാകുന്ന സെൽ ഡാമേജസോ അല്ലെങ്കിൽ സെൽ ഡെത്തോ ഒക്കെ ഓവർകം ചെയ്യാൻ പറ്റും. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ 24 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ, അതായത് 24 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ളം കുടിക്കാം. അല്ലാതെ നമ്മൾ ഭക്ഷണം ഒഴിവാക്കുകയാണെങ്കിൽ അവിടെയും നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഫാറ്റ് ബേൺ ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത്രയും നേരം നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് മുഴുവൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തീരെ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ശരീരത്തിലെ ഓരോ ഊർജ്ജത്തിന് വേണ്ടിയിട്ടും ഫാറ്റിനെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ കൊഴുപ്പിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ കൊഴുപ്പ് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് കീറ്റോൺ എന്ന് പറയുന്നൊരു കമ്പോണൻ്റാണ് ഉണ്ടാവുന്നത്. ഈ കീറ്റോൺ എന്ന് പറയുന്നത് ഭയങ്കര റിച്ച് എനർജി സോഴ്സാണ്. അപ്പം നമ്മൾ 100 ഗ്രാം അന്നജം കഴിക്കുന്ന ഒരു എനർജി നമുക്ക് 10 ഗ്രാം കീറ്റോണിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എനർജി സോഴ്സാണ് കീറ്റോൺ. അപ്പോൾ കീറ്റോൺ പ്രൊഡക്ഷൻ റിലീസ് നടക്കുകയും ആ ഒരു കീറ്റോണിൻ്റെ റിലീസ് വഴി നമുക്ക് ഒരുപാട് ഫാറ്റിനെ അവിടെ ബേൺ ചെയ്ത് കളയാനും അതുവഴി നമുക്ക് ഒരുപാട് വരെ അമിതവണ്ണവും കുടവയറും ഒക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പം 24 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും അത്ര പോസിബിൾ ആയിരിക്കില്ല.
അപ്പം നമ്മുടെ ഹെൽത്ത് ഓക്കെ ആണോ, അല്ലെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ അഡ്വൈസ് പ്രകാരം അത് എങ്ങനെയൊക്കെയാണ് ആ ഒരു ടൈം ഡ്യൂറേഷൻ വരെ എത്തേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്ത് വൈസ് എങ്ങനെയാണോ എന്ന് ഓക്കെ ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഇത്രയും ഒരു ലോങ് ഡ്യൂറേഷനിലോ ഡയറ്റിലോട്ട് മാത്രം കൊണ്ടുവരിക. ഈ ഒരു ടൈമിൽ ധാരാളം കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റിനെ നമ്മൾ ബേൺ ചെയ്ത് കളയുന്നത് കൊണ്ട് തന്നെ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മിക്ക നീർക്കെട്ടുകളും കുറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മിക്ക രോഗങ്ങളും മാറുന്നുണ്ട്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ പ്രമേഹത്തിൻ്റെ രോഗസാധ്യത, ഹാർട്ട് ഡിസീസ് കുറയ്ക്കുക, ഇപ്പം സ്കിന്നിലൊക്കെ കൊഴുപ്പൊക്കെ അടിഞ്ഞിട്ടുണ്ടാകുന്ന സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ അല്ലെങ്കിൽ ഒരു ഏജിങ് പ്രോസസ്സിനെ അതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത്രയും നേരം ഒരു 24 മണിക്കൂർ നേരമൊക്കെ നമ്മൾ ഫാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആമാശയം കംപ്ലീറ്റ്ലി ക്ലീൻ ആയിരിക്കും. എല്ലാ ഹോർമോൺസും ഒരു റെസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നീട് നമ്മളൊരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവരെ പുതിയൊരു ഭക്ഷണത്തിനെ നല്ല രീതിയിൽ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ ഓക്കെ ആയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതോടൊപ്പം തന്നെ ഇത്രയും നേരം നമ്മൾ ഫാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ആമാശയത്തിൽ ഗുണകരമായ ബാക്ടീരിയകളുടെ പ്രൊഡക്ഷൻ കൂടുന്നതായിട്ട് കാണാൻ പറ്റും. എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഡൈജഷനൊക്കെ ഇൻകംപ്ലീറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ചീത്ത ബാക്ടീരിയകളുടെ എണ്ണമായിരിക്കും കൂടുതൽ. നമ്മൾ ഈ ഒരു ലോങ് ഡ്യൂറേഷനിൽ ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗട്ടൊക്കെ ക്ലീൻ ആയിരിക്കും. അതോടൊപ്പം തന്നെ നല്ല ബാക്ടീരിയകൾ കൂടുതലായിട്ടിരിക്കും. നല്ല ബാക്ടീരിയകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആമാശയവും തലച്ചോറും തമ്മിലൊരു കണക്ട് ചെയ്യുന്ന ഒരു ആക്സിസ് ഉണ്ട്. നമ്മൾ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ ബ്രെയിനും കുറേ കൂടി ഫ്രഷ് ആയിരിക്കും, നമ്മൾ ഭയങ്കര സ്ട്രെസ് റിലീവ്ഡ് ആയിരിക്കും, നമ്മൾ ഭക്ഷണം അമിതമായിട്ട് കഴിക്കില്ല, നമുക്ക് ആവശ്യത്തിന് മാത്രം കഴിക്കാം എന്നുള്ളൊരു തോട്ട് വരും. അപ്പം അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഒരു പരിധി വരെ നമുക്ക് ശരീരഭാരവും കുറയ്ക്കാൻ പറ്റും, അമിതവണ്ണം കുടവയറൊക്കെ കുറയ്ക്കുന്ന കാണാൻ പറ്റും. ഇനി നാലാമതായിട്ട് നമ്മൾ 48 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ ഈ ഒരു 48 മണിക്കൂർ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ സ്റ്റെം സെൽ പ്രൊഡക്ഷൻ കൂടും. സ്റ്റെം സെൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളുണ്ടാവുന്നതും ഈ സ്റ്റെം സെൽസ് എന്നാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങളിൽ എവിടെയെങ്കിലും ഒരു സെൽ ഡാമേജ് വന്നിട്ടുണ്ട്, നമുക്ക് എവിടെയെങ്കിലും മുറിവുകൾ വന്നിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിൽ നിന്ന് കോശങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാം, നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് വന്നിട്ട് അവിടെ ഒരുപാട് കോശങ്ങളൊക്കെ ഇറോഡ് ചെയ്ത് പോയിട്ടുണ്ട്, നമുക്ക് മറ്റ് പല ജോയിൻറ്റ് പെയിൻസ് ഉണ്ട്, നമുക്ക് പല രോഗങ്ങളും ഉണ്ട്. പല രോഗങ്ങൾ മൂലം നമ്മുടെ ശരീരത്തിലെ പല കോശങ്ങളും നശിച്ചിരിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റെം സെൽ പ്രൊഡക്ഷൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതായത് പുതിയ പുതിയ കോശങ്ങൾ ഈ ഒരു നശിച്ച കോശങ്ങൾക്ക് പകരം ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രവർത്തനം ഇത്രയും നേരത്തെ ഒരു ലോങ് ഡ്യൂറേഷനിൽ നമ്മൾ ഫാസ്റ്റ് ചെയ്യണമെങ്കിൽ അതും നടക്കും. ഇനി അവസാനമായിട്ട് നമ്മൾ 72 മണിക്കൂർ വരെ ഫാസ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ നമ്മുടെ സ്റ്റെം സെൽ പ്രൊഡക്ഷൻ കുറച്ചും കൂടെ അധികമാവുന്നത് കാണാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മളൊരു പുതിയൊരു ശരീരം പോലെ തന്നെ പുതിയ കോശങ്ങൾ ഒരുപാട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും അത് നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഇരുത്താനും സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് സെല്ലിലൊക്കെ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് സെല്ലൊക്കെ നശിച്ച് പോയിട്ടുള്ളവരാണെങ്കിൽ അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി സഹായിക്കും. അത് മാത്രമല്ല നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതായിട്ട് കാണാം. പല രോഗങ്ങളെയും എതിർക്കാനും അല്ലെങ്കിൽ പല രോഗങ്ങൾക്കോട് എതിരെ പോരാടാനും നമ്മളെ ശരീരം തന്നെ സഹായിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ ചില ആൾക്കാർക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും നേരത്തെ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ്ലി നല്ല ഒരു കുറവ് അനുഭവപ്പെടുന്ന കാണാം. ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് അതിലൊക്കെ ഒരു കുറവ് അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഒരു ലോങ് ഡ്യൂറേഷനിൽ നമ്മൾ ഫാസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും തുടങ്ങുമ്പോൾ ഒരു 10 മണിക്കൂർ ആദ്യം ഫാസ്റ്റ് ചെയ്യുക, അത് 12 മണിക്കൂറാക്കുക, 14 മണിക്കൂറാക്കുക, അങ്ങനെ ഗ്രാജ്വലി കൂട്ടിക്കൊണ്ട് വരാൻ നോക്കുക. നമ്മൾ ഡിന്നർ കഴിക്കുന്ന സമയം മാക്സിമം നേരത്തെ ആയിക്കൊണ്ട് വരാൻ നോക്കുക. 8 മണിക്ക് ഡിന്നർ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഫാസ്റ്റിംഗ് തുടങ്ങുന്ന സമയത്ത് ഒരു 7:45 ഡിന്നറാക്കുക. അത് തന്നെ നമ്മുടെ ഒരു ഈറ്റിംഗ് ഹാബിറ്റിൽ വലിയൊരു ചേഞ്ച് വരുത്തും. 7:45 എന്നുള്ളത് 7:30 ആക്കി മാറ്റുക. അങ്ങനെ ഗ്രാജ്വലി നമ്മുടെ ടൈം കുറച്ചുകൊണ്ട് വരിക. അതോടൊപ്പം തന്നെ നമ്മൾ ഫാസ്റ്റിംഗ് ടൈം കൂട്ടിക്കൊണ്ടും വരിക. അപ്പം അങ്ങനെയാവുന്ന സമയത്ത് ഒരു പരിധി വരെ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ഡയറ്റ് വഴിയും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് വഴി ഈ പറഞ്ഞ കുടവയറും അമിതവണ്ണമൊക്കെ കുറയ്ക്കാൻ പറ്റും. പക്ഷേ നമ്മൾ പലരും ചെയ്യുന്ന പല തെറ്റുകളും നമുക്ക് ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കണ്ടിന്യൂ ചെയ്തു പോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഒന്നാമതായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 8 മണിക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പിറ്റേ ദിവസം ആയപ്പോൾ തൊട്ട് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് എന്ന് കരുതി 6 മണിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് രാത്രി ഉറക്കം കിട്ടില്ല. നമുക്ക് രാത്രി ഭയങ്കരമായിട്ട് വയറിൽ കാളിച്ച് അല്ലെങ്കിൽ ഒരുപാട് വിശക്കുന്ന പോലെ ദാഹിക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. നമ്മൾ എത്ര വെള്ളം കുടിച്ച് ആ ദാഹം അടുക്കാൻ നോക്കിയാലും പക്ഷെ അത് നടക്കില്ല. ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഗ്യാസ്ട്രൈറ്റിസ് പോലെയൊക്കെ ഉള്ള ഡിസ്റ്റർബൻസ് കാണാറുണ്ട്. അത് നമ്മുടെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യും. ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന പിറ്റേ ദിവസത്തെ രാവിലത്തെ ഫിസിക്കൽ ആക്ടിവിറ്റീസിനെ അല്ലെങ്കിൽ ബാക്കി ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കും. അപ്പം മൊത്തത്തിൽ അതൊരു ചെയിൻ പോലെ എല്ലാ കാര്യങ്ങളെയും ബാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കരുതും, ഇന്ന് ഇനി ഞാൻ ഡയറ്റൊന്നും നോക്കുന്നില്ല, ഞാൻ ഡയറ്റ് സ്റ്റോപ്പ് ചെയ്യാണ് എന്നൊരു ചിന്താഗതിയിലോട്ട് വരും. അപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് 8 മണിക്ക് ഡിന്നർ കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ അത് ഒരു 7:45-ലോട്ടാക്കുക, ഗ്രാജ്വലി സമയം കൂട്ടിക്കൊണ്ടുവരും. ഇനി രണ്ടാമതായിട്ട് ഈ ഈറ്റിംഗ് ടൈമിൽ എന്തും കഴിക്കാം എന്ന് ഒരു വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതലാണ്. ചിലപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാ ദിവസവും നമ്മൾ ബിരിയാണി കഴിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും നമ്മുടെ കൂടെ. അപ്പം അങ്ങനെ ഒരു ഫോമിൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് കറക്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടില്ല. എപ്പോഴും കോൺഷ്യസ് ആയിരിക്കുക, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നു, എന്ത് ക്വാണ്ടിറ്റിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റിയാണ്. ആ ഒരു ടൈമിൽ നമ്മൾ ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുക. മാക്സിമം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഒരു പുരുഷന്മാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു 30 ഗ്രാം ഫൈബറെങ്കിലും ഒരു ദിവസം വേണം. സ്ത്രീകളാണെങ്കിൽ 25 ഗ്രാം ഫൈബറെങ്കിലും ഒരു ദിവസം വേണം. അപ്പം ഇത്രയും ഫൈബറെങ്കിലും ഒരു ദിവസം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും. ഇനി മൂന്നാമതായിട്ട് ഈ നൈറ്റ് ഷിഫ്റ്റൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ കരുതാറുണ്ട്, രാത്രിയൊക്കെ ഞാൻ ജോലി ചെയ്യില്ല, അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചുകൂടെയെന്ന്. അപ്പം നമ്മൾ ലാസ്റ്റ് കഴിക്കുന്ന ഒരു സ്ലൈസ് ബ്രെഡ് ആണെങ്കിൽ കൂടി അത് നമുക്ക് ഒരു ഫാസ്റ്റിങ്ങിനെ ബ്രേക്ക് ചെയ്യുന്ന ഒന്നാണ്. അപ്പം മാക്സിമം നിങ്ങൾ ആ ഒരു ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. ആ ഒരു ടൈമിൽ മാക്സിമം വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുക. ഇനി അഥവാ എന്തെങ്കിലും രീതിയിൽ അങ്ങനെ നൈറ്റ് ഷിഫ്റ്റിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ജങ്ക് ഫുഡുകളും അൾട്രാ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളും കഴിവതും ഒഴിവാക്കുക. പകരം ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കട്ട് ചെയ്ത് കഴിക്കാനോ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ മിസ്റ്റേക്സ് ഒക്കെ നിങ്ങൾ ഓവർകം ചെയ്യുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള ഡയറ്റ് ചെയ്യുന്നതിലൂടെയും ഫാസ്റ്റ് ചെയ്യുന്നതിലൂടെയും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. ഈസി ആയിട്ട് നമുക്ക് അമിതവണ്ണവും കൂടെ വേറെ ഒക്കെ കുറയ്ക്കാനും പറ്റും. ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.